ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏറെ ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, വിശ്വാസികളുടെ സമൂഹമേ, ഈ പരിശുദ്ധ ദേവാലയം ഇന്ന് മോർ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഇവിടെ എഴുന്നള്ളി വന്ന് ഈ ദേവാലയത്തിൻ്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇവിടെ വിശുദ്ധ ബലി അർപ്പിക്കേണ്ടത് ഈ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയും അതുപോലെ തന്നെ പരിശുദ്ധ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവായുമായി തിരഞ്ഞെടുക്കപ്പെട്ട് അഭിഷേകം ചെയ്യപ്പെട്ട അബുൻ മോർ ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവ ആയിരുന്നു. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ്, പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് അദ്ദേഹത്തിന് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് കുർബാന അർപ്പിക്കണമെന്ന് അറിയിച്ചത്. ഞാനൊരു ദൂരെ യാത്ര കഴിഞ്ഞ് വന്നിരുന്നത് കൊണ്ട് രാത്രിയിൽ ആ ഫോൺ അറ്റൻഡ് ചെയ്യുവാനായിട്ട് എൻ്റെ കൂടെയുള്ള അച്ഛന് സാധിച്ചു. എന്നാലും ഇന്നിവിടെ വന്ന് വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ശ്രേഷ്ഠ ബാവായെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ഈ ദിവസങ്ങളിലുള്ള തിരക്കേറിയ പ്രോഗ്രാമുകളും അതോടൊപ്പം സഭയുടെ വലിയ ഉത്തരവാദിത്വം, ഇത്രയേറെ പ്രതിസന്ധി ഒരുപക്ഷെ സഭയ്ക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെയുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിൽ സഭയെ നയിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വവും ബാവായുടെ ചുമലിലുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ മാനസികവും ശാരീരികവുമായ ഒരു സ്ട്രെയിൻ ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പനി വരികയും അസുഖങ്ങളൊക്കെ വരികയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ആൾക്കൂട്ടങ്ങൾക്കിടയിലുള്ള യാത്രകൾ അതെല്ലാം അദ്ദേഹത്തിനെ സാരമായി ബാധിക്കുന്നുണ്ട്. ഇതിനു മുമ്പും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഭയായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ആൾക്കൂട്ടങ്ങളുടെ ഇടയിൽ ഒത്തിരി നേരം നിന്ന് മണിക്കൂറുകൾ വഴിയിലൂടെയൊക്കെയുള്ള പ്രോഗ്രാമുകളൊക്കെ കുറച്ച് കുറച്ച് നമ്മൾ നമുക്ക് വേണ്ടി സഭ നൽകിയ ശ്രേഷ്ഠ ബാവായെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇതൊക്കെ നമുക്ക് നൽകുന്നത്. നമ്മുടെ ബാവയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വളരെ നന്നേ ചെറുപ്പത്തിൽ തന്നെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുകയും കുടുംബ പശ്ചാത്തലത്തിൽ തന്നെ ദൈവ വിളിയുടെ ചൈതന്യം നിലനിൽക്കുകയും ചെയ്യുന്നൊരു പിതാവ്, പിതാക്കന്മാരുടെ മടിത്തട്ടിലിരുന്ന് വളർന്ന് അവരുടെ ആടയാഭരണങ്ങളും സ്ലീബായും അംശവടിയുമൊക്കെ കുട്ടിത്തം മാറുന്ന പ്രായത്തിന് മുമ്പ് തന്നെ കയ്യിൽ പിടിക്കാനും അത് അവരുടെ മടിയിലിരുന്ന് വളരുവാനുമൊക്കെ സാധിച്ചത് അദ്ദേഹത്തിന് ലഭിച്ച ദൈവവിളിയുടെ വലിയ അടയാളമായിട്ട് നമ്മളിന്ന് കാണുകയാണ്. സഭ ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ സഭയിൽ ഓരോ വ്യക്തിയും തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവർ ദൈവത്തിൻ്റേതായി തിരഞ്ഞെടുക്കപ്പെടുകയും ദൈവത്തിൻ്റേതായി അവർ സൂക്ഷിക്കപ്പെടുകയും പരിപാലിക്കപ്പെടുകയും വളർത്തപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് സഭയെ സംബന്ധിച്ചുള്ള അനാവശ്യമായ ആകുലതകൾ നമുക്ക് വിട്ടുകളഞ്ഞുകൊണ്ട് നമുക്ക് കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാം. സുറിയാനി സഭയുടെ വലിയൊരു പാരമ്പര്യമാണ് നമ്മുടെ പൂർവ്വ പിതാക്കന്മാരെയും വിശുദ്ധ പിതാക്കന്മാരെയും നമ്മൾ ആദരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ പിതാക്കന്മാരുടെ പെരുന്നാളുകൾ, വലിയ പെരുന്നാളുകൾ നമ്മൾ ആയിട്ട് വലിയ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നു. പെരുന്നാളെന്ന വാക്കിൻ്റെ അർത്ഥം വലിയ ദിവസമെന്നാണ്. എന്തിനാണ് ഈ ദിവസത്തെ വലിയ ദിവസമായിട്ട് ഉയർത്തി കാണിക്കുന്നത്? നമ്മളവരുടെ വിശ്വാസത്തെ അനുകരിക്കുന്നതിനും വിശ്വാസത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നതിനും അതുപോലെ അവർ ജീവിച്ച ജീവിത വഴിത്താര ഏതാണെന്ന് സൂക്ഷ്മമായി മനസ്സിലാക്കുന്നതിനും അതുപോലെ അവരുടെ മധ്യസ്ഥ പ്രാർത്ഥന, അവരിന്നും നമ്മോട് കൂടെ ജീവിക്കുന്നതിനാൽ അവരുടെ പ്രാർത്ഥന നമ്മൾ ചോദിച്ചുകൊണ്ട് ആ വിശുദ്ധ പദവിയിലേക്കുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയും തന്നെയാണ് സഭ രൂപപ്പെട്ടിരിക്കുന്നത്. സഭയെ ദൈവം ഈ ഭൂമിയിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത് ഈ ഭൂമിയിൽ വിശുദ്ധന്മാരെ രൂപപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. സഭയുടെ ഏറ്റവും വലിയ സമ്പത്ത് വിശുദ്ധന്മാരാണ്. കെട്ടിടങ്ങളോ അതുപോലെ മറ്റ് ഭൗതിക സമ്പത്തിനേക്കാളും വലുത് സഭയിൽ ജീവിച്ച് ജീവിതം ബലിയായി സമർപ്പിച്ച വിശുദ്ധന്മാരാണ്. ആ വിശുദ്ധന്മാരെല്ലാം പിൽക്കാലത്ത് സഭയുടെ ബലിപീഠങ്ങളായി മാറി. ബലിയായി തീർന്നവരാണ് ബലിപീഠങ്ങളായി മാറിയത്. ആ ബലിപീഠം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി എനിക്ക് വേണ്ടി ആർ ബലിയായി തീരും? ആ ബലിയായി തീരാൻ ആര് എന്ന ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ നിന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഞാനും നിങ്ങളുമൊക്കെ. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്കറിയാം, വിശുദ്ധന്മാരുടെ ഗണത്തിൽ നമ്മൾ കാണുന്നത് സന്യാസികളെയും അതുപോലെ സന്യാസ ജീവിതം നയിച്ച ദേറാക്കാരെയും മേൽപ്പട്ടക്കാരെയും ഒക്കെയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അപ്പോൾ ഒരു പക്ഷേ അൽമായരായിട്ടുള്ള ആളുകളും കുടുംബജീവിതക്കാരും ധരിക്കാറുണ്ട്, നോയമ്പെടുക്കുക, ഉപവസിക്കുക, പ്രാർത്ഥിക്കുക, വിശുദ്ധമായി കൂദാശകൾ സ്വീകരിക്കുക, ഇതൊക്കെ സന്യാസിമാർക്കും അച്ഛന്മാർക്കുമൊക്കെയുള്ള ജോലിയാണ് എന്ന് അത് മാത്രം അവർക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്യപ്പെട്ടതാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ അവർ ചിന്തിക്കാറുണ്ട്. ഞാൻ ഈ ദുഃഖവെള്ളിയാഴ്ച പലപ്പോഴും നോയമ്പ് ദിവസങ്ങളിലും പ്രാർത്ഥനയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. അച്ഛന്മാരൊക്കെ എത്ര പ്രായമാണേലും തൊണ്ണൂറ് വയസ്സുള്ള അച്ഛനാണേലും നിന്ന് കുമ്പിടുന്നത് കാണാം. അപ്പോൾ കാഴ്ചക്കാരായിട്ട് അച്ഛൻ്റെ കുമ്പിടിയിൽ എത്രയുണ്ടെന്ന് എണ്ണാൻ വേണ്ടി നിൽക്കുന്ന അൽമായരെയാണ് നമ്മൾ കാണുന്നത്. അവരാരും കുമ്പിടുകയില്ല. കുറച്ചു പേരൊക്കെ പണ്ട് കാലത്തെ ആ പാരമ്പര്യപ്രകാരം ചെയ്യുമെങ്കിലും ബാക്കിയുള്ളവർക്ക് കുനിയാനും കുമ്പിടാനും ഒരു വിഷമം. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കിയ മോർ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ അദ്ദേഹം ഒരു സന്യാസിയായിരുന്നില്ല, അദ്ദേഹം ഒരു പുരോഹിതനായിരുന്നില്ല, അദ്ദേഹം ഒരു സാധാരണ പട്ടാളക്കാരനായിരുന്നു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ഏത് ദൈവവിളിയാണോ ആ ദൈവവിളിയിൽ നിന്നുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസത്തിൻ്റെ സാക്ഷിയായി ജീവിക്കാൻ നമ്മെ കൊണ്ടാവും. അങ്ങനെ ക്രിസ്തുവിൻ്റെ ജീവിതത്തിന് സാക്ഷ്യം വഹിച്ചു എന്ന കാരണം കൊണ്ട് സമ്പന്നനായി, ഒരു പട്ടാളക്കാരനായി, ഉന്നത പദവിയിലൂടെ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ സമൂഹത്തിന് വെറുക്കപ്പെട്ടവനായി, അധികാരത്തിന് വെറുക്കപ്പെട്ടവനായി, മറ്റുള്ളവർക്ക് പരിഹാസപാത്രമായി അവസാനം വധി രക്തസാക്ഷിയായി തീരുന്ന, വധിക്കപ്പെടുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയാണ്. അതെന്തിനാണ് സഭ ഉയർത്തിപ്പിടിക്കുന്നത്? സഭ അത് ഉയർത്തിപ്പിടിക്കുന്നത് അവർ ഇതാ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് സാക്ഷ്യം വഹിച്ചു എന്നതുകൊണ്ട് അവർ കൊടുക്കേണ്ടി വന്ന വിലയെന്ന് പറയുന്നത് ജീവനാണ്. ജീവൻ കൊടുത്താണ് അവർ ദൈവത്തിൻ്റെ നാമം ഉയർത്തുവാനായിട്ട് പരിശ്രമിച്ചത്. ചുരുക്കി പറഞ്ഞാൽ അവർ ദൈവത്തിൻ്റെ നാമം വഹിക്കാൻ, അത് സ്വന്തമാക്കാൻ വേണ്ടി വിലയായി കൊടുത്തത് അവരുടെ ജീവിതമാണ്. അങ്ങനെ ജീവിതം കൊടുത്ത് ദൈവത്തെ സ്വന്തമാക്കിയവർക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് വിശുദ്ധന്മാർ. ജീവിതം കൊടുത്ത് ദൈവത്തെ സ്വന്തമാക്കിയവർക്ക് വിളിക്കുന്ന പേരാണ് വിശുദ്ധന്മാർ. അപ്പോൾ അൽമായരായിട്ടുള്ള ആളുകൾക്കും നല്ല ജീവിതം നയിക്കുവാനും വിശുദ്ധ ജീവിതം നയിക്കുവാനും അതുപോലെ നിത്യതയുടെ അനന്തതയിലിരുന്നു കൊണ്ട് തന്നെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാനും സാധിക്കും. അതുകൊണ്ട് ഒരൽമായ സമൂഹങ്ങൾ വിശുദ്ധ ജീവിതത്തിലേക്ക് തിരിയേണ്ട കാലഘട്ടമാണിത്. നമ്മളിന്ന് ഒത്തിരി പരിതപിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളിൽ പലരും മയക്കുമരുന്നിനടിമയാകുന്നു, സഭാവിശ്വാസം വിട്ടവർ പടിയിറങ്ങിപ്പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് ഉയർത്തിക്കൊണ്ടുവരികയാണ്. സത്യത്തിൽ ഓരോ കുഞ്ഞുങ്ങൾക്കും അവരെ രൂപപ്പെടുത്താൻ, അവരെ മോൾഡ് ചെയ്യാൻ വേണ്ടി ദൈവം നൽകിയിരിക്കുന്നത് അവരുടെ കുടുംബമാണ്. അവരുടെ മാതാപിതാക്കന്മാരുടെ മുഖത്ത് നിന്ന്, അവരുടെ ഹൃദയത്തിൽ നിന്ന് പകരുന്ന അഗ്നിയായിരിക്കണം ഓരോ കുഞ്ഞുങ്ങളെയും വളർത്തേണ്ടതും പരിപാലിക്കേണ്ടതും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ അടുത്ത തലമുറയിൽ, അടുത്ത തലമുറയിലെ സഭയെന്ന് പറയുന്നത് നമ്മുടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അവർ അടുത്ത തലമുറയിലെ വിശ്വാസത്തിൻ്റെ ദീപങ്ങളായി മാറണമെങ്കിൽ ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കന്മാർ വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളായി മാറിയേ മതിയാവൂ. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പലപ്പോഴും യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലും സംഭവിച്ചതുപോലെ കേരളത്തിലും ക്രൈസ്തവ സഭകൾ ശോഷിച്ചു പോകുവാൻ ഇടയായിത്തീരുമെന്നതൊരു യാഥാർത്ഥ്യമായി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് ഈ പെരുന്നാളുകളൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഈ വിശുദ്ധന്മാരെയൊക്കെ ഓർക്കുകയും അവരുടെ ജീവിതത്തിൻ്റെ നന്മകൾ, പ്രതികൂല സാഹചര്യങ്ങളിൽ അവർ ദൈവത്തിൻ്റെ വചനത്തിന് സാക്ഷിയായി ജീവിച്ചതൊക്കെ നമ്മൾ ഓർക്കാനിടയായി തീരാം. ഈ കാലഘട്ടത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് മാതാപിതാക്കന്മാർ ആദരിക്കപ്പെടാതെ അനാദരിക്കപ്പെടുന്ന ഒരവസ്ഥ. സത്യത്തിൽ മക്കളുടെ അനുഗ്രഹമെന്ന് പറയുന്നത് മാതാപിതാക്കന്മാരാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഒമാനിലായിരുന്നു. അപ്പോൾ അവിടെ ഈ പെരുമ്പാവൂരുള്ള ഒരു ചെറുപ്പക്കാരന്, അദ്ദേഹം വലിയ സമ്പന്നനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബർത്ത്ഡേ അവിടെ ആഘോഷിക്കുന്നു. ഞാനിത്തരം ആഘോഷങ്ങൾക്കൊന്നും വിളിച്ചാൽ കഴിവുണ്ടെങ്കിൽ പോകാതെ എങ്ങനെയെങ്കിലും പറ്റിക്കാൻ നോക്കും. പിന്നെ തീരെ നിവൃത്തിയില്ലെങ്കിൽ പോവുകയും ചെയ്യും. പല ഒഴിവ് ഒഴിവൊക്കെ പറഞ്ഞു നോക്കും, പറ്റുകയില്ലെങ്കിൽ പിന്നെ നിവൃത്തി കെട്ടാൽ പോവുകയും ചെയ്യും. അങ്ങനെ പ്രത്യേക നിയമമൊന്നുമില്ല, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്നെ ബർത്ത്ഡേക്ക് വിളിച്ചു. ഞാനവിടെ ചെന്നു. പരിശുദ്ധ പാത്രിയർക്കീസ്മാരുടെ സെക്രട്ടറി തിരുമേനി ഉണ്ടായിരുന്നു, അദ്ദേഹവും വന്നു. ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വളരെ പ്രായം കൂടിയ പ്രായമുള്ള തൻ്റെ അമ്മയെ വളരെ കഷ്ടപ്പെട്ട് ഇവിടുന്ന് ഫ്ലൈറ്റിൽ കയറ്റി അവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. തൻ്റെ സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും മുഴുവൻ അവിടെ ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം എന്നോട് പറഞ്ഞു, ആ മെലിഞ്ഞ് ഉണങ്ങിയ അമ്മയെ ചൂണ്ടിക്കാണ്ടി പറഞ്ഞു, ഇതെൻ്റെ അമ്മയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അനുഗ്രഹത്തിനും കാരണം എൻ്റെ അമ്മയുടെ ഉപദേശമാണ്. ഞാൻ പെട്ടെന്ന് താഴെയിരുന്ന അമ്മയെ ഞാൻ പറഞ്ഞു, ആ അമ്മ ഇരിക്കേണ്ട സ്ഥലം അതല്ല. അവിടുന്ന് എഴുന്നേൽപ്പിച്ച് സ്റ്റേജിൽ കൊണ്ടിരുത്തി. എല്ലാവർക്കും മറുപടി പ്രസംഗം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കമ്പനിയിലെ ഉദ്യോഗസ്ഥരും മറ്റുള്ളവരുമൊക്കെ ഉള്ള സമയത്ത് അദ്ദേഹം മൈക്കിലൂടെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, എൻ്റെ അമ്മയെ ഇവിടെ ഒന്ന് കൊണ്ടുവരണം, അമ്മയെ കൊണ്ടുവന്ന് അമ്മ ഇതൊക്കെ ഒന്ന് കാണണം, കാണിക്കണം. എൻ്റെ ജീവിതത്തിൽ എന്നെ എല്ലാത്തിനും ഉപദേശിച്ചത്, അനുഗ്രഹിച്ചത് എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാണ്. പ്രിയമുള്ളവരെ, അതിനുശേഷം ആ ചെറുപ്പക്കാരൻ വിതുമ്പിക്കൊണ്ട് നിന്നപ്പോൾ ആ ആഘോഷത്തിൻ്റെ സ്വഭാവം തന്നെ മാറി. ആഘോഷം ഒരു അനുഗ്രഹമായി മാറി. അതൊരു പെരുന്നാൾ പോലെയായതായി എനിക്ക് തോന്നി. അന്തരീക്ഷം മാറി. എന്തുകൊണ്ടാണ്? തന്നെ പെറ്റുവളർത്തിയ അമ്മമാരെ ആദരിക്കുന്ന മക്കളുള്ളപ്പോൾ മക്കൾ തലമുറകളിൽ അനുഗ്രഹിക്കപ്പെടും. അത് സാധ്യമാകണമെങ്കിൽ വളരെ കരുണയോടുകൂടി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് കണ്ട്, പ്രാർത്ഥനയുടെ ചൈതന്യം കണ്ട് വളരുന്ന മക്കളുണ്ടാവണം. എങ്കിൽ മാത്രമേ സാധിക്കൂ. എപ്പോഴും മൊബൈലിൽ തൂത്തുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കന്മാരിൽ നിന്ന് മക്കൾക്ക് എന്ത് എന്ത് കാണാനാണ്? നമ്മളിപ്പോൾ ഗീവർഗീസ് സഹദായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗീവർഗീസ് സഹദായ ഒന്നും പരിചയപ്പെടുത്തിയാൽ കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല. ആ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞാലും മനസ്സിലാവുകയില്ല. ഈ അടുത്ത കാലത്ത് സൺഡേ സ്കൂൾ കുട്ടികൾക്ക് ഈ ഗീവർഗീസ് സഹദായുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തത്, മോനെ ഇത് ആരാന്ന് ചോദിച്ചപ്പോൾ ബാഹുബലിയാണെന്നാണ് പിള്ളേർ പറഞ്ഞത്. ബാഹുബലി. അവർക്കിതൊന്നും മനസ്സിലാവില്ല. അവർക്ക് വിശുദ്ധിയുടെ ചൈതന്യം മനസ്സിലാകാൻ ഏറ്റവും നല്ല പരിചയമുണ്ടാകേണ്ട മുഖം അവൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും അവൻ്റെ ദേവാലയത്തിൻ്റെയും പുരോഹിതന്മാരുടെയും മുഖമാണ് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരുടെ. ആ മുഖം അതിൻ്റെ എല്ലാ ചൈതന്യത്തിലും ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൽ പരിചയപ്പെടുത്താൻ തക്കവിധം സഭയ്ക്ക് ക്രിസ്തുവിൻ്റെ മുഖമുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ബലഹീനതയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പരിശ്രമം ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. ക്രൈസ്തവ സഭകൾ തന്നെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. അവിടെയൊക്കെ സാക്ഷ്യമുയർത്തിക്കൊണ്ടല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഈ ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിക്കുവാൻ ദൈവം തിരിഹിതമായതിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമ്മൾ ശ്രേഷ്ഠ ബാവായിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ബാവ രാവിലെ വിശുദ്ധ ബലിക്ക് വരുന്നത് കാണാൻ വേണ്ടി വന്ന നിങ്ങളുടെ മുഖത്ത് ഒരു ചെറിയ നിരാശ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് രാവിലെ തോന്നിയിട്ടുണ്ട്. ചിലരുടെയൊക്കെ മുഖത്ത് എൻ്റെ കാറ് കയറി വരുന്നത് കണ്ടപ്പോൾ ഒരു വിഷമം പോലെ. പിന്നെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ, ബാവയ്ക്കൊട്ടും വയ്യ, ശാരീരികമായൊരു പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ രാത്രിയാണ്, പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ ക്രമീകരണങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ശ്രേഷ്ഠ ബാബായെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് വലിയ ദൗത്യങ്ങളാണ് ഉള്ളത്, വലിയ വലിയ ദൗത്യങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ പ്രാർത്ഥനയും സപ്പോർട്ടും കൊടുത്തുകൊണ്ട് ഈ സഭയെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ മുഖം ദർശിക്കുവാൻ സാധിക്കുന്ന വിധത്തിൽ ഉയർത്തുവാൻ അദ്ദേഹത്തിന് വലിയ കൃപാവരങ്ങൾ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തൃപ്പാദത്തെങ്കിൽ എല്ലാ സ്നേഹവും ആദരവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറെ ബഹുമാനപ്പെട്ട ഷാജി അച്ഛൻ, മറ്റ് ബഹുമാനപ്പെട്ട ഈ പള്ളിയിലെ വികാരി അച്ഛന്മാരെല്ലാവരെയും ഒരുപോലെ ഓർക്കുന്നു. ഷാജി അച്ഛനുമായിട്ട് വളരെ വർഷത്തെ പരിചയം എനിക്കുണ്ട്. മുളന്തുരുത്തിയിലായിരുന്നപ്പോഴും ഒക്കെ എപ്പോഴും ഞാനവിടെ ദേവാലയത്തിൽ ശുശ്രൂഷകൾക്ക് വരുമായിരുന്നു. പ്രത്യേകമായ നന്ദി പള്ളി കമ്മിറ്റി അംഗങ്ങളോടും എല്ലാമുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.